ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കെ സുരേന്ദ്രൻ ഏറ്റവും നല്ലൊരു എഫേർട്ട് ഇട്ട് പോയ ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. കെ സുരേന്ദ്രൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനത്തിൻ്റെ ഒരു മികവെന്ന് പറഞ്ഞാൽ സംഘടനാപരമായിട്ടുള്ള താഴെത്തട്ടിലുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും വളരെ ഭംഗിയായി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 30ഓളം BJP ജില്ലാ അധ്യക്ഷന്മാരുണ്ട്. അതൊരു വലിയ നേട്ടമാണ്. ആ 30 ജില്ലാ അധ്യക്ഷന്മാരുടെ ലിസ്റ്റ് ഞാൻ പരിശോധിക്കുകയായിരുന്നു. ആ ജില്ലാ അധ്യക്ഷന്മാരുടെ കണക്കുകൾ നമ്മളോട് പറയുന്നത് അതിൽ 280 മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആകെ 140 മണ്ഡലം കമ്മിറ്റി ആണെങ്കിൽ 240 മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. അതിൽ തന്നെ 39 മണ്ഡലങ്ങളിൽ വനിതകളാണ് പ്രസിഡന്റ്. കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കും ഇത്രയധികം വനിതാ പ്രാതിനിധ്യം മണ്ഡലം കമ്മിറ്റികളിലില്ല. കോൺഗ്രസിനുമില്ല, CPM-നുമില്ല. ഏരിയ സെക്രട്ടറിമാരുടെ കണക്കെടുത്താലുണ്ടാവും, അതല്ല മണ്ഡലം പ്രസിഡന്റുമാരുടെ കണക്കെടുത്താൽ കോൺഗ്രസിനുമില്ല. അവിടെ BJPക്ക് 39 വനിതാ മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്. 31 SC വിഭാഗത്തിൽപ്പെട്ടവർ മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുണ്ട്. 12 പേർ ST വിഭാഗത്തിൽ നിന്നുണ്ട്, 11 പേർ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുണ്ട്. അപ്പം വളരെ സുഘടിതമായ ഒരു പാർട്ടിയായിട്ട് കേരളത്തിൽ BJP മാറിക്കഴിഞ്ഞു കെ സുരേന്ദ്രൻ്റെ കാലത്ത് എന്നുള്ളതാണ്. അപ്പോൾ ആ പാർട്ടിയാണ് ഏൽപ്പിക്കുന്നത്. പക്ഷേ വിഭാഗീയതയുണ്ട്. താഴെ തട്ട് വരെ ഈ മണ്ഡലങ്ങളിലെല്ലാം ആ വിഭാഗീയത പ്രതിഫലിക്കുന്നു. അതുകൊണ്ടാണ് MT രമേശിനും ശോഭാ സുരേന്ദ്രനും അവസരം നിഷേധിക്കപ്പെട്ടതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏത് നേതാവിനെ വെച്ചാലും അത് പരിഹരിക്കാൻ കഴിയില്ല. ഇതിന് പുറത്തുനിന്ന് ഹൈക്കമാൻഡുമായി നേരിട്ട് ബന്ധമുള്ള അഥവാ കേന്ദ്ര നേതൃത്വവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു നേതാവ് വരണം. അതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ആനുകൂല്യം.